ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും അലങ്കാര മത്സ്യങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് നമ്മൾ ഇന്നൊരു ചെറിയൊരു aquarium സെറ്റ് ചെയ്യുന്നത്. അതിനുവേണ്ടി നമ്മളൊരു പഴയ സ്കാനറാണ് എടുത്തിരുന്നത്, കേടായ സ്കാനറാണ്. scaner വെച്ചിട്ടാണ് നമ്മളൊരു aquarium സെറ്റ് ചെയ്യാൻ നോക്കുന്നത്. അപ്പൊ അതിലേക്ക് കടക്കാൻ പറ്റും. അതിനുവേണ്ടി നമ്മളിനി ഇതിന്റെ ഭാഗങ്ങൾ ഈ മൂടി നമുക്ക് ആവശ്യമില്ല, അത് നമ്മൾ റിമൂവ് ചെയ്ത് കളയണം. ഇത് നമ്മൾ തുറക്കാണ് ചെയ്യുന്നത്. ഇതിന്റെ ഉള്ളിലത്തെ ആവശ്യമില്ലാത്ത സാധനം നമ്മളെടുത്ത് കളയണം. അതിനുവേണ്ടി നമ്മൾ സ്ക്രൂ സ്ക്രൂ ഡ്രൈവർ എടുക്കുക. ഇതിന്റെ സൈഡാണ് നമ്മൾ ഓപ്പൺ ചെയ്യേണ്ടത്. അതുകൊണ്ട് നമുക്ക് ഈ സൈഡിലെ സ്ക്രൂ ഡ്രൈവറിട്ട് കുത്തിയാൽ തുറക്കാം. അത് റിമൂവ് ചെയ്തു. സ്കാനറിന്റെ ഉൾഭാഗം ഇരിക്കും. ഇങ്ങനെയാണ് സ്കാനറിന്റെ പ്രവർത്തനം വരുന്നത്. ഇനി നമുക്ക് ഇതൊന്നും ആവശ്യമില്ല, ഇതൊക്കെ നമുക്ക് റിമൂവ് ചെയ്ത് കളയാം. ഈ ബോർഡ്, ഈ സംഭവങ്ങളൊക്കെ നമുക്ക് റിമൂവ് ചെയ്ത് കളയാം. ജസ്റ്റ് നമ്മൾ മാർക്ക് ചെയ്ത് കട്ട് ചെയ്യണ ഭാഗം ആക്സോ ബ്ലേഡ് വെച്ച് നമുക്ക് കട്ട് ചെയ്ത് നമ്മുടെ ഈ ഭാഗം കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടാ ടോപ്പ് പോർഷൻ നമ്മൾ കട്ട് ചെയ്ത് കളയണം. ഇതിന്റെ ഉൾഭാഗത്തെ Glass ഒന്ന് ക്ലീൻ ചെയ്യാം. പേപ്പറിട്ട് ഒന്നുകൂടി തുടയ്ക്കാം, നല്ല ക്ലീൻ ആവും. അടുത്തായി നമ്മൾ ഇതിന്റെ ഹോളുകളൊക്കെ അടയ്ക്കണം. ഇതിൽ കുറെ ഹോളുകളുണ്ട്. നമ്മൾ എം സിയിൽ വെച്ച് അടയ്ക്കാൻ പോണ്. ഈ സൈഡിൽ ഹോളുണ്ട്, ഹോളുണ്ട്. ഈ ഹോളുകൾ നമ്മൾ അടയ്ക്കാൻ പോകണം. അതിന് എം സിയിൽ എടുക്കണം. എം സിയിൽ എടുത്തിട്ട് ഇതിപ്പോൾ എല്ലാവർക്കും അറിയാം, എം സിയിൽ ഉപയോഗിക്കാം. ഇത് രണ്ടെണ്ണം രണ്ടെണ്ണാമത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. രണ്ട് ഈക്വലായിട്ട് ഓരോ കഷ്ണം എടുക്കുക, ഇത് നന്നായി മിക്സ് ചെയ്യുക.
എം സിയിൽ വെച്ചിട്ട് അങ്ങനെ എല്ലാ ഹോളും അടച്ചു. ഇത് സിലിക്കോണിൻ്റെ പശയാണ്. ഈ പശ ഉപയോഗിച്ചിട്ടാണ് മെയിനായിട്ട് Glass പൊട്ടിക്കുന്നത്. ഈ പശ ഹാർഡ്വെയർ ഷോപ്പിലും ഗ്ലാസിൻ്റെ കടകളിലും aquarium ഷോപ്പിലൊക്കെ കിട്ടുന്നതാണ്. ഇത് ഗണ്ണത് സിലിക്കോൺ ഗണ്ണാണ്. ഇത് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ പശ നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. അത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ പശ പുറത്തേക്ക് വരും. ഗണ്ണ് ഗണ്ണ് ഉപയോഗിച്ചിട്ട് നമ്മൾ സൈഡ് ഭാഗത്തെല്ലാം സിലിക്കോൺ അപ്ലൈ ചെയ്യുക. അപ്പോൾ ആ സൈഡിലുള്ള ലീക്കുകളൊക്കെ പോകും. ഇതിപ്പോൾ ആ ഗ്ലാസ്സുകൾ ഓൾറെഡി ആ സ്കാനറിൽ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷേ ലീക്ക് ഉണ്ട് അതിൻ്റെ ഇട കൂടെ. അപ്പോൾ നമ്മൾ ഈ പശ വെച്ച് കറക്റ്റ് ഫുള്ള് ലീക്ക് പ്രൂഫ് ആക്കണം. ഈ പീസ് സ്കാനറിൻ്റെ ഉള്ളിലൊരു ഭാഗമാണ്. ഇത് സിലിക്കോൺ യൂസ് ചെയ്ത് ടാങ്കിൻ്റെ ബോട്ടത്തിൽ നമ്മൾ ഒട്ടിക്കുകയാണ്. ഇത് ഒട്ടിക്കുന്ന വഴി അടിഭാഗത്ത് നല്ല ബലം കിട്ടും. ടാങ്കിൻ്റെ അടിഭാഗത്താണ് വെള്ളത്തിൻ്റെ പ്രഷർ കൂടുതൽ. ഇത് ഒട്ടിക്കുമ്പോൾ നമുക്ക് രണ്ട് ബലം, രണ്ട് ഭാഗത്ത് നമ്മൾ സിലിക്കോൺ യൂസ് ചെയ്ത് ഒട്ടിക്കുകയാണ്. ഇത് പി വി സി പൈപ്പ് ഒട്ടിക്കുന്ന സോൾവെൻ്റാണ്. ഇത് അടയ്ക്കുന്ന എഡ്ജിൽ നന്നായി അപ്ലൈ ചെയ്യുക. പശ രണ്ട് ഭാഗത്തും തേച്ച് കഴിഞ്ഞു. ഇനി അടയ്ക്കുക. അടച്ചതിന് ശേഷം സൈഡൊക്കെ ഒന്ന് നോക്കുക, എല്ലാ ഭാഗത്തും പശ ആയിട്ടുണ്ടോന്ന്. അതിന് ശേഷം ചെറുതായി ഒന്ന് പ്രസ് ചെയ്യുക. ചെറിയൊരു ഗാഡി ഉണ്ട്, അതൊന്ന് വീഴാൻ വേണ്ടിയാണ്. പശ നല്ലതായിട്ട് എല്ലായിടത്തും ഒരേപോലെ ഒട്ടും. പിന്നീട് ഇത് നമ്മൾ ഉണക്കാൻ വെക്കുകയാണ് ഒരു ദിവസം. അതിനുശേഷം പെയിൻറ്റാണ് നമ്മൾ ചെയ്യുന്നത്. ബ്ലാക്ക് പെയിൻറ്റാണ് മൊത്തം നമ്മൾ ബ്രഷ് വെച്ച് അടിക്കുന്നത്. പെയിൻ്റ് അടിക്കുന്നതിന് മുമ്പ് ലീക്ക് ഉണ്ടോയെന്ന് നമ്മൾ ചെക്ക് ചെയ്യേണ്ടതാണ്. അതിനുശേഷമാണ് പെയിൻറ്റ് അടിക്കേണ്ടത്. ഗ്ലാസ്സിന് പെയിൻറ്റ് അടിക്കാൻ ഗ്ലാസിൻ്റെ എഡ്ജ് ഭാഗത്ത് മാസ്കിൻ ടേപ്പ് ഒട്ടിച്ചിട്ടുണ്ട്. പെയിൻറ്റ് അടിച്ചതിന് ശേഷം മാസ്കിൻ ടേപ്പ് ഊറ്റി കളഞ്ഞാൽ മതി.
ഇത് ഹൈലിൻ ഷീറ്റാണ്. ഇത് ഉപയോഗിച്ചിട്ടാണ് അക്വേറിയത്തിന്റെ മൂടി ഉണ്ടാക്കുന്നത്. ഈ ഷീറ്റ് കട്ട് ചെയ്തിട്ട് ഫ്ലെക്സ് ക്യൂബ് വെച്ച് ഒട്ടിച്ചേക്കാണ് എഡ്ജുകൾ. അക്വേറിയത്തിന്റെ മുകൾ ഭാഗത്ത് ചുമരോട് ചേർന്നുള്ള ഭാഗത്ത് ഇതുപോലൊരു ഹോൾ ഉണ്ടാക്കുക. ഇതുണ്ടാക്കുന്നത് അക്വേറിയത്തിന്റെ ഒന്ന് ജസ്റ്റ് ഒന്ന് ടൈ ചെയ്ത് വെക്കാനാണ്. ടൈ ചെയ്ത കാരണം അക്വേറിയത്തിന്റെ അടിഭാഗം വീതി കുറഞ്ഞതിനാൽ മറിഞ്ഞു വീഴാനുള്ള സാധ്യതയുണ്ട്. അത് ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ ടൈ ചെയ്ത് വെക്കുന്നു. അടുത്തതായി അക്വേറിയത്തിന്റെ ഉൾഭാഗം അലങ്കരിക്കുകയാണ്. അതിനുവേണ്ടി aquarium ഷോപ്പിൽ നിന്ന് കിട്ടുന്ന ചെറിയ പ്ലാസ്റ്റിക്കിന്റെ ചെടികളും അതേപോലെ തന്നെ അലങ്കാര കല്ലുകളൊക്കെ ഉണ്ട്. അതിനുശേഷം നമുക്ക് വെള്ളം നിറയ്ക്കലാണ് നെക്സ്റ്റ് പരിപാടി. വെള്ളം പതുക്കെ ഫില്ല് ചെയ്യുക. ടോപ്പ് ലെവൽ വരെ ഫില്ല് ചെയ്തതിന് ശേഷം മീനുകളെ നമുക്ക് ഇടാവുന്നതാണ്. അതിനുശേഷം മുകളിലത്തെ മൂടി മൂടിയിടുക. ഇതിൻ്റെ സൈഡിൽ നമ്മളൊരു ഓപ്പണിങ് കൊടുത്തിട്ടുണ്ട് മൂടിയുടെ. ഇതിൽ ചെറിയ മീനുകളാണ് നമ്മൾ നിക്ഷേപിച്ചിരിക്കുന്നത്. കുറച്ച് മീനെ നമ്മൾ ഇടാൻ പാടുള്ളൂ. ആവശ്യമെങ്കിൽ ഓക്സിജൻ പമ്പ് നമുക്ക് യൂസ് ചെയ്യാം. ലിവിങ് റൂമിലെ മൂലഭാഗത്താണ് aquarium സെറ്റ് ചെയ്തിരിക്കുന്നത്. വളരെ കുറച്ച് സ്ഥലം ഇതിനാവശ്യം വരുന്നുള്ളൂ. വലിയ അക്വേറിയങ്ങൾക്കാണെങ്കിൽ കുറേ സ്ഥലത്തിൻ്റെ ആവശ്യം വരുന്നുണ്ട്. ഇതിനകത്ത് നമുക്ക് വളരെ ചെറിയ സ്ഥലം മതി. അതുകൊണ്ട് ആർക്കും വേണമെങ്കിൽ വീട്ടിൽ സെറ്റ് ചെയ്യാവുന്ന ഒരു സംഭവമാണ്. ലൈറ്റിന് വേണ്ടി മൂടിയുടെ ഇടയിൽ എൽ ഇ ഡി സ്ട്രിപ്പാണ് ഇവിടെ ഒട്ടിച്ചിരിക്കുന്നത്. അത് പല തരത്തിലുള്ള ലൈറ്റുകളുണ്ട്. aquarium ഷോപ്പിൽ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ എൽ ഇ ഡി ഷോപ്പിലേക്ക് നമുക്ക് കിട്ടും പലതരത്തിലുള്ള ലൈറ്റുകൾ. അതിലേത് നമുക്ക് യൂസ് ചെയ്യാം. ഈ എൽ ഇ ഡി ലൈറ്റ് വന്നപ്പോൾ മീനുകൾക്കൊരു പ്രത്യേക ഭംഗിയാണ് എടുത്തു കാട്ടുന്നത്. വീട്ടിൽ വെറുതെ ബോറടിച്ചിരിക്കുന്ന സമയത്ത് മീനുകളെ കുറച്ചു നേരം നോക്കിയിരുന്നാൽ മനസ്സിന് നല്ല സന്തോഷം, അതുപോലെ ബോറടി മാറി കിട്ടുകയും ചെയ്യും. അങ്ങനെ കേടായ scaner ഒരു കിടിലൻ അക്വേറിയമായി മാറ്റിയിരിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.